Hello, welcome back to my channel Plante Plants. നമുക്ക് പുതിയ പ്ലാന്റ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. ട്രോപ്പിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒത്തിരി സൈസുള്ള നല്ല വെറൈറ്റി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. Philodendrons, anthuriums, alocasia, syngonium monstera, aglaonema ferns എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല ബിഗ് സൈസ് പ്ലാന്റ്സാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുന്ന പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. താഴെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ കൂടെ കൂടിക്കോളൂ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് നമുക്കൊരു ഫെലോണ്ടൻ വെറൈറ്റിയായ ഫെലോണ്ടൻ സനഡോ വെരിഗേറ്റഡ്. ഇത് പുതിയ വെറൈറ്റിയാണ്. നല്ല വെരിഗേഷനൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി തൈകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടുള്ളത്. അടുത്തത് ഫിലോണ്ടൻ സമ്മർ ഗ്ലോറി. പുതിയ ലീവ്സൊക്കെ വരുമ്പോൾ നല്ല കോപ്പർ കളറായിരിക്കും. നല്ല ഗ്ലേസിങ്ങുള്ള ഇലകളും ഒരുപാട് സൈസ് വെക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ട്രോപ്പിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യുന്നവർക്ക് എപ്പോഴും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല ബിഗ് സൈസിലുള്ള ഹെൽത്തി ആയിട്ട് തൈകൾ തന്നെയാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. അടുത്തത് ഫിലോണ്ടൻ ഓറഞ്ച് മെർമലാഡ് എന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകളാണെങ്കിൽ നല്ല അടിപൊളിയാണ്. ഇതും അതുപോലെ വലിയ സൈസിലുള്ള ഇലകളായിരിക്കും ഉണ്ടായിരിക്കുക. നല്ല റെഡും ഓറഞ്ചൊക്കെ മിക്സ് ആയിട്ടാണ് കേട്ടോ, കളർഫുള്ളായിട്ടാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ഫിലോണ്ടൻ ബില്ലേറ്റാണ്. ബില്ലേറ്റ് നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഇലകളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഇതും നല്ല വലിയ സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നതും ഒരു കെയറിങ്ങും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ് കേട്ടോ അത്. അടുത്തത് അലോക്കേഷ്യ വെറൈറ്റിയായ അലോക്കേഷ്യ റിഗാലെ ഷീൽഡാണ്. ഈ അലോക്കേഷ്യ നല്ല പൊക്കത്തിലും ഹൈറ്റിലൊക്കെ വളർന്ന് വലിയ ഇലകളായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഫെലോ വെറൈറ്റിയായ ലുപ്പിനം. ഇത് നമുക്ക് സ്റ്റിക്ക് വെച്ച് വളർത്താൻ പറ്റും. നല്ല വെൽവെറ്റ് ടെക്സ്ചറുള്ള ഇലകളാണ് കേട്ടോ ഇതിനുള്ളത്. അടുത്തത് ഫെലോണ്ടൻ ഗോൾഡി. ഇത് നമ്മുടെ ആന്തൂറിയംസിൻ്റെ ഒക്കെ പോലെയാണ് കേട്ടോ. പെട്ടെന്ന് സ്റ്റിക്കൊന്നും ആവശ്യമില്ലാത്ത ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയാണ് ഇലകളൊക്കെ കാണാനായിട്ട്. ഇത്രയും വലിയ പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. ഇതും വളരെ ഈസി കെയറിങ് ആയിട്ടുള്ളതും ട്രോപ്പിക്കൽ ഗാർഡനിന് മാച്ച് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമ്മുടെ മോൺസ്റ്റർ ഡെലിസിയോസയുടെ ബിഗ് സൈസിലുള്ള തൈകളാണ് വന്നിട്ടുള്ളത്. ഈ പ്ലാന്റ് നമുക്ക് ഇൻഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്ത പ്ലാന്റ് ഫെലോണ്ടൻ വെറൈറ്റിയാണ്. ഫെലോണ്ടൻ ബ്ലാക്ക് പ്രിൻസസ് ആണ്. അടുത്തത് ഒരു ആന്തൂറിയം വെറൈറ്റിയാണ്, ആന്തൂറിയം പ്ലോമണി. ഇതും അതുപോലെ തന്നെ വലിയ സൈസിലുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് മാത്രമേ സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ. അടുത്തത് ഒരു പുതിയ സിങ്കോണിയം വെറൈറ്റിയാണ്. പിങ്കോൺ സിങ്കോണിയം ഫ്രോസ്റ്റഡ് ഹേർട്ട് എന്ന വെറൈറ്റിയാണ്. നല്ല വൈറ്റ് സ്റ്റെമ്മും ഇലകളൊക്കെ നല്ല അടിപൊളി സൈസിലും ഷേപ്പിലൊക്കെ വന്നിട്ടുള്ള പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഫെലോ വെറൈറ്റിയായ ഫെലോ മാക്സിമം. ഇതും അതുപോലെ തന്നെ ഒത്തിരി വലിയ ഇലകളായിട്ട് വളരുന്ന ഒരു വെറൈറ്റിയാണ്.
അടുത്ത നമ്മുടെ പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയുടെ കുറച്ച് തൈകൾ എത്തിയിട്ടുണ്ട്. നല്ല ഗ്ലേസിങ്ങുള്ള ഇലകളോട് കൂടിയ പീസ് ലില്ലി ഫ്ലവറിംഗ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അടുത്തത് നമ്മുടെ ആന്തൂറിയം വെറൈറ്റിയായ ആന്തൂറിയം ബ്രൗണി. ഒത്തിരി വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരിക്കലും നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വലിയൊരു പോട്ടിൽ സെറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇത് നമ്മുടെ എൽച്ചോക്കോ റെഡാണ്, ഫെലോണ്ടൻ വെറൈറ്റിയാണ്. ഇത് നമുക്ക് ബുഷിയായിട്ടുള്ള തൈകൾ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ബേർഡ്നെസ് ഫേണിൻ്റെ കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഗാർഡനിൽ ഏറ്റവും നല്ല വളർത്താൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു ആന്തൂറിയം വെറൈറ്റിയാണ്. ഇത് നല്ല ബിഗ് സൈസുള്ള പ്ലാന്റ്സാണ് എത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് കുറച്ച് മാത്രമേ സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ. ഇത് അപ്പോബാളിസ് എന്ന പ്ലാന്റ്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിൽ നല്ല പർപ്പിൾ ഷെയ്ഡും നല്ല ബുഷിയായിട്ടുള്ള തൈകളാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അടുത്ത നമുക്കൊരു ഫിലോ വെറൈറ്റി തന്നെയാണ്. ഫിലോ വൈറ്റ് നൈറ്റ് മാർബിൾ എന്ന വെറൈറ്റിയാണ്. നല്ല വെരിഗേഷനൊക്കെ വന്നിട്ടുള്ള നല്ല ബിഗ് സൈസിലുള്ള പ്ലാന്റ്സാണ് എത്തിയിട്ടുള്ളത്. അടുത്തത് ഗാർഡൻ കളർഫുൾ ആക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് സിങ്കോണിയം മിൽക്ക് കോൺഫെറ്റി. നല്ല പിങ്ക് പാറ്റേൺസ് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി വെറൈറ്റിയാണ്. ബുഷിയായിട്ടുള്ള തൈകളാണ്. ഇത് സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് എപ്പോഴൊന്നും കിട്ടാത്ത ഒരു വെറൈറ്റിയാണ് കേട്ടോ, സിങ്കോണിയം ഗോഡ്സില്ല. ഇതും സിങ്കോണിയം വെറൈറ്റിയാണ്, സിങ്കോണിയം വൈറ്റ് വെരിഗേറ്റഡ്. ഇനി നമുക്ക് സൂപ്പർ റെഡ് അഗ്ലോണിമയുടെ കുറച്ച് തൈകൾ എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തത് ഫെലോ വെറൈറ്റിയായ ഫെലോണ്ടൻ സെല്ലാം ഹോപ്പ് എന്ന വെറൈറ്റിയാണ്. ഇത് നല്ല വെരിഗേഷനൊക്കെ വന്നിട്ടുള്ള ഫെലോൺഡ്രൻ ജോസ്പുവാനോ ആണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായ പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ. പെട്ടെന്നായിക്കോട്ടെ, നിങ്ങൾക്കും വീട്ടിലൊരു ട്രോപ്പിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടി മറന്നു പോകരുത്. Thank you for watching.